അങ്ങ് അമേരിക്കയിൽ വിചിത്രമായ ഒരു ആ, ശിവക്ഷേത്രവും ഒരു ദ്വീപുമുണ്ട്. പറഞ്ഞത് അമേരിക്ക എന്ന് തന്നെയാണ്. ഒരുപാട് പേർക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. ഈ വിചിത്രമായ ക്ഷേത്രത്തിൽ വിചിത്രമായ ഒരു ശിവലിംഗവുമുണ്ട്. ഏകദേശം അൻപത് മില്യൺ വർഷം പഴക്കമുള്ള ഒരു ശിവലിംഗമാണ്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അമേരിക്കയിലെ ഹവായി ദ്വീപ് വളരെ പ്രസിദ്ധമാണ്. അമേരിക്കയുടെ മെയിൻ ലാൻഡിൽ നിന്ന് വളരെ മാറി സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹമാണ് ഹവായി ദ്വീപ് സമൂഹം. അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് തന്നെയാണത്. പ്രാദേശികരായിട്ടുള്ള മനുഷ്യരും ആ, സമൂഹവും ഒക്കെ ഉണ്ടെങ്കിലും അമേരിക്കയുടെ മെയിൻ ലാൻഡിൽ നിന്ന് ആളുകൾ ഏറ്റവും അധികം അവരുടെ സമ്മർ വെക്കേഷൻസും മറ്റുമൊക്കെ ചെലവഴിക്കാനായിട്ട് പോകുന്നൊരു സ്ഥലം കൂടിയാണ് ഈ ഹവായി ദ്വീപ് എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്. ടൂറിസമാണ് കേട്ടോ ഇവിടത്തെ വരുമാനം എന്ന് പറയുന്നത്. ഈ ഹവായി ദ്വീപ് സമൂഹത്തിൽ പ്രധാനപ്പെട്ട ദ്വീപുകളിൽ ഒന്ന് ഹവായി തന്നെയാണ്. മറ്റൊന്ന് മാവി, ഒവാഹു, കൊവായി എന്നൊരു ദ്വീപ് കൂടിയുണ്ട്. ഈ കൊവായി എന്ന് പറയുന്നത് ഹവായി ദ്വീപുകളിൽ നാലാമത്തെ ഏറ്റവും വലിയ ദ്വീപാണ്. ഈ ഒരു ഐലൻഡിലാകെ ഏകദേശം എഴുപത്തി മൂന്നായിരത്തോളം മനുഷ്യരാണ് ജീവിക്കുന്നത്. അപ്പോ ഇവിടത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അമേരിക്കയില് ഏറ്റവും കൂടുതൽ ഹിന്ദു മതവിശ്വാസം നിലനിൽക്കുന്ന ഒരു ഐലൻഡാണിത്. ഇതിനെ ഒരു ആ, ഹിന്ദു ഐലൻഡ് എന്നൊക്കെ പറഞ്ഞും വിളിക്കാറുണ്ട്. ഉദ്യാന ദ്വീപ് എന്ന് പറയുന്ന ഒരു നിക്നെയിമും ഈ ഒരു ദ്വീപിന് നൽകിയിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് അമേരിക്കയിലാണോ നമ്മൾ എത്തിയത് എന്ന് തോന്നിപ്പോകും. കാരണം നമ്മുടെ കേരളവുമായിട്ടൊക്കെ വളരെ സാമ്യമുണ്ട്. ഭൂപ്രകൃതിയും അതോടൊപ്പം തന്നെ ഇവിടത്തെ ആ ഒരു ബീച്ചുകളാണെങ്കിലും പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളാണെങ്കിലും ഒക്കെ നമ്മളുമായിട്ട് ചില സിമിലാരിറ്റീസ് ഒക്കെ ഉള്ളതായി നമുക്ക് തോന്നാം. ധാരാളം റിസോർട്ടുകളും മറ്റുമൊക്കെ ഇവിടെ ഉണ്ട്. എന്നാൽ ഇവിടെ ചില വിചിത്രമായ ക്ഷേത്രങ്ങളുണ്ട്. അതിലൊരു ക്ഷേത്രം ആ, കാപ്പ കടവുൾ ടെമ്പിൾ, ഏ, കുവായിലുള്ള കടവുൾ ടെമ്പിൾ എന്നാണിത് അറിയപ്പെടുന്നത്. തികച്ചും ആ, നമ്മുടെ സൗത്ത് ഇന്ത്യൻ കൾച്ചറുമായിട്ട് ഏറെ സാദൃശ്യമുള്ള ഒരു ടെമ്പിളാണ്. ഇവിടെ ഒരു രുദ്രാക്ഷ വനമുണ്ട്. ഈ രുദ്രാക്ഷ വനം എന്ന് പറഞ്ഞാൽ രുദ്രാക്ഷ മരങ്ങൾ ധാരാളമുള്ള ഒരു വനമാണ്. ഇതുവഴി നടന്നു പോകുമ്പോഴൊക്കെ തറയിലൊക്കെ ഒരുപാട് രുദ്രാക്ഷങ്ങൾ നമുക്ക് വീണ് കിടക്കുന്നത് കാണാൻ കഴിയും. ഏതാണ്ട് മുന്നൂറ്റി എഴുപത് ഏക്കർ വിസ്തൃതിയാണ് അവിടെ ഉള്ളത് എന്നാണ് കണക്കാക്കുന്നത്. ഏതാണ്ട് മുന്നൂറ്റി എഴുപത് ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു ശിവക്ഷേത്ര സങ്കേതമാണ്. ശൈവ സിദ്ധാന്ത മൊണാസ്ട്രിയാണ് ഇവിടത്തേത്. ഹിമാലയൻ അക്കാദമി എന്നെല്ലാം ഈ പ്രസ്ഥാനം അറിയപ്പെടുന്നുണ്ട്. കൊവായ് കാപ്പ കടവുൾ ടെമ്പിള്, അതുപോലെ തന്നെ ഇരൈവൻ കോവിൽ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ക്ഷേത്രം കൂടി ഇവിടെയുണ്ട്. ഈ ഇരൈവൻ കോവിലാണ് നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് പ്രധാനമായി ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ചില കാര്യങ്ങൾ കൂടി പറയാം. അപ്പൊ ഇതെന്ന് പറയുന്നത് ശ്രീലങ്കൻ ശൈവ ഗുരുവായിട്ടുള്ള പഴനി സ്വാമിയുടെ ശിഷ്യൻ സദ്ഗുരു ശിവായ സുബ്രഹ്മണ്യ സ്വാമികള് അറുപതുകളിൽ ഇവിടേക്ക് എത്തുകയും അദ്ദേഹം ഒരു ക്ഷേത്രം ഇവിടെ സ്ഥാപിക്കുകയും ഒരു സന്യാസി മഠം സ്ഥാപിക്കുകയും ചെയ്യുന്നു. കൈലാസ പരമ്പരയിലെ നന്ദിനാഥ സമ്പ്രദായമാണ് ഇവർ പിന്തുടരുന്നത്. അപ്പോ ഈ ഒരു സന്യാസി, അതായത് ശിവായ സുബ്രഹ്മണ്യ സ്വാമികൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ ആദ്യത്തെ ഈ ഈ ഒരു ഭാഗത്ത് വെള്ളക്കാരിൽ നിന്നുള്ള ആദ്യത്തെ ശൈവ സന്യാസി എന്ന് ഇദ്ദേഹത്തെ വിളിക്കാം. അപ്പൊ ഇവിടുത്തെ ആശ്രമത്തിലുള്ളവര് ഒന്നോ രണ്ടോ ആൾക്കാരൊഴികെ ബാക്കി എല്ലാവരും അമേരിക്കക്കാരോ യൂറോപ്യൻസോ ആണ്, അതായത് വെള്ളക്കാരാണ്. ആശ്രമത്തിലെ ഇപ്പോഴത്തെ ആചാര്യൻ എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു സദ്ഗുരു ബോധിനാഥ വേലൻ സ്വാമിയാണ്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട്, അതായത് നമ്മുടെ Indian culture, South Indian culture എല്ലാം ഫോളോ ചെയ്യുന്നെങ്കിലും മെജോറിറ്റിയും വെസ്റ്റേൺ ആൾക്കാരാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. യു എസ് ബേസ് ചെയ്തിട്ടുള്ള മനുഷ്യരാണ് ഈ ക്ഷേത്രവും ഈ ശിവ ആരാധനാ കേന്ദ്രവും ഈ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആശ്രമവും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മുടെ ഇവിടെ നിന്നുള്ള സന്യാസിമാരായിരിക്കുമല്ലോ ലീഡ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ കൂടുതലും അവർ ഇന്ത്യൻ പേരുകൾ സ്വീകരിച്ചിട്ടുണ്ട്, ഇന്ത്യൻ സന്യാസ ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണെങ്കിലും മെജോറിറ്റി സായിപ്പന്മാര് തന്നെയാണ്. ഈ മുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ വിസ്തീർണമുള്ള വനമെന്ന് പറയുന്നത് മലകളും വെള്ളച്ചാട്ടങ്ങളും ഫലവൃക്ഷങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ഒരു പ്രദേശമാണ്. ഇവിടെ ഒരു പുതിയ ക്ഷേത്രം പണിതു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പണി തുടങ്ങി ഏതാണ്ട് ഒരുപാട് വർഷം കൊണ്ട് പൂർത്തിയാക്കിയിട്ടുള്ള വളരെ ആധുനികമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇതിന് നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ചോള സാമ്രാജ്യ കാലഘട്ടത്തെ ക്ഷേത്രങ്ങളോടാണ് സാദൃശ്യമുള്ളത്. മാത്രമല്ല ഇതിന്റെ കൊത്തുപണികളും ഗ്രാനൈറ്റുകളുടെ നിർമ്മാണങ്ങളും ഒക്കെ നടന്നത് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ക്ഷേത്രം നിർമ്മിക്കാനായിട്ടുള്ള ശ്രമം ആരംഭിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാനായിട്ടുള്ള ആദ്യത്തെ കല്ല്, അതിന്റെ കൊത്തുപണികളുടെ ആ ഒരു ഇനാഗുറേഷൻ സെറിമണി നടക്കുന്നത് ബാംഗ്ലൂർ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ. നമ്മുടെ തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ ആയിട്ടാണ് ക്ഷേത്രത്തിനാവശ്യമായ കല്ലുകളും ഗ്രാനൈറ്റുകളും ഒക്കെ കണ്ടെത്തി അതിലെല്ലാം തന്നെ മനോഹരമായ ശില്പങ്ങളും കൊത്തുപണികളും കൊണ്ട് അലങ്കരിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യൻ മോഡലിൽ ചോള കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ക്ഷേത്ര മാതൃക ഉണ്ടാക്കുന്നത്. ആയിരം വർഷം ഏറ്റവും കുറഞ്ഞത് ഒരിക്കലും തകരാതെ നിലനിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ക്ഷേത്രത്തിന്റെ ഡിസൈനിങ്ങും അതിന്റെ വർക്കുകളും എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു ക്ഷേത്രം ഒരിക്കലും തകരാതെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ക്രാക്ക് ഫ്രീ കോൺക്രീറ്റ് ഫൗണ്ടേഷനും ഇതിൽ നൽകിയിട്ടുണ്ട്. ഏകദേശം നാലടി കനമുള്ള ഒറ്റ സ്ലാബ്, മുപ്പതിനായിരം ക്യൂബിക് അടി കോൺക്രീറ്റ് ആണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. ഈ ഒരു ദ്വീപില് ക്ഷേത്രത്തിൽ നിന്ന് ഒരു മൈൽ അകലെയായിട്ട് ഒരു രുദ്രാക്ഷ വനമുണ്ട്. ഈ രുദ്രാക്ഷ വനത്തിൽ നൂറുകണക്കിന് രുദ്രാക്ഷ മരങ്ങൾ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്.
ശിവയോഗികൾ അല്ലെങ്കിൽ ശൈവ സിദ്ധാന്തക്കാരായിട്ടുള്ള യോഗികളാണ് ഈ രുദ്രാക്ഷ വനത്തെ പരിപാലിക്കുന്നത്. വേരുകൾക്കിടയിലും മറ്റുമായിട്ട് ഇലകൾക്കിടയിലും ഒക്കെ ആയിട്ട് ധാരാളം രുദ്രാക്ഷങ്ങളൊക്കെ കിടക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ നോക്കിയാൽ കാണാൻ കഴിയും. തികച്ചും നമ്മുടെ ഇന്ത്യയിൽ പോലും നമുക്ക് ഇങ്ങനെയൊക്കെ കാണുന്നത് വളരെ കുറവാണ്. അപ്പൊ അത്രയും രുദ്രാക്ഷത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ശൈവ സമൂഹമാണ് ഇവിടെ ഉള്ളത്. അമേരിക്കൻ ഗവൺമെന്റ്, അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ആയിക്കോട്ടെ, ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആയിക്കോട്ടെ, ഇവരെല്ലാം തന്നെ ഈ ദ്വീപിലെ സന്യാസി സമൂഹത്തിന് കൊടുക്കുന്ന പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇവർ പലപ്പോഴും അമേരിക്കൻ പാർലമെന്റിൽ ഈ ദ്വീപിനെയും ഈ സന്യാസി സമൂഹത്തെയും റെപ്രസെന്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. വളരെ ബഹുമാനത്തോടെയാണ് ഇവരെ സ്വീകരിക്കുന്നത്. സവിശേഷമായ ചില അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ ഇവർക്ക് നൽകുന്നുമുണ്ട്. അപ്പോൾ ഈ സന്യാസിമാർ സാധാരണ സന്യാസിമാരല്ല. ഇവർ തികച്ചും വിചിത്രമായ ഒരു ശിവക്ഷേത്രത്തിന്റെയും ശിവലിംഗത്തിന്റെയും സംരക്ഷകരാണ്. ഇതിന്റെ നിഗൂഢതകൾ ഇപ്പോഴും നമുക്ക് എന്താണെന്നുള്ളത് അജ്ഞാതമാണ്. ഇവിടത്തെ ശിവപ്രതിഷ്ഠയുടെ പുറകിൽ ഒരു വിചിത്രമായ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഇവിടത്തെ ശിവലിംഗം കണ്ടെത്തുന്നത്. ഇവിടത്തെ ശിവലിംഗം എന്ന് പറയുന്നത് ലോകത്ത് തന്നെ വിചിത്രവും പ്രത്യേകതയുള്ളതുമായിട്ടുള്ള ഒരു ശിവലിംഗമാണ്. ആർക്കൻസാസ് എന്ന് പറയുന്ന അമേരിക്കയുടെ ഒരു പ്രദേശത്ത് നിന്നാണ് ഇവിടത്തെ ശിവലിംഗം കണ്ടെത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏതാണ്ട് ഒരു അറുപത്തി അഞ്ച് അടി താഴ്ചയിലേക്ക് പോകുന്ന ഒരു ഗുഹ. ആ ഗുഹയ്ക്കുള്ളിൽ ചെറിയൊരു ഗുഹയാണ്, പക്ഷെ അതിന് അറുപത്തഞ്ചടി താഴ്ച ഉപരിതലത്തിൽ നിന്നുണ്ട്. ആ ഗുഹയിൽ നിന്ന് തികച്ചും വിചിത്രമായിട്ടുള്ള ഒരു ക്രിസ്റ്റൽ ശിവലിംഗം. ഇത് നാച്ചുറലായിട്ട് ഫോമായ ഒരു ശിവലിംഗമാണ്, അതായത് പ്രകൃതിദത്തമായ ഒരു ശിവലിംഗം. ഈ ഒരു ശിവലിംഗത്തെ കണ്ടെത്തുകയാണ്. എഴുന്നൂറ് പൗണ്ടായിരുന്നു ഇതിന്റെ ഭാരം. സാമാന്യം നല്ല ഭാരവും വലിപ്പവുമുള്ള ഒരു ശിവലിംഗമാണ് കണ്ടെത്തിയത്. ഇത് അൻപത് മില്യൺ വർഷമായിട്ട് വളർന്നുകൊണ്ടിരുന്ന ഒരു ശിവലിംഗമാണ്. ഈ ക്ഷേത്രം സ്ഥാപിച്ച യോഗി, അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇത്തരം ഒരു ശിവലിംഗത്തെക്കുറിച്ചുള്ള ഒരു അറിവുണ്ടാവുകയും അത് അതെങ്ങനെ സംഭവിച്ചു എന്നത് ഇന്നും അജ്ഞാതമാണ്. അദ്ദേഹത്തിന്റെ ധ്യാനത്തിലോ മറ്റോ അദ്ദേഹത്തിന് സംശയം തോന്നുന്നു. അങ്ങനെ അദ്ദേഹം ഈ ഒരു ശിവലിംഗം കണ്ടെത്തുകയാണ്. ഈ ശിവലിംഗത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് ഇത് സ്ഫടികമാണ്, ക്രിസ്റ്റലാണ്. സ്ഫടികലിംഗം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ക്രിസ്റ്റൽ ശിവലിംഗം. ലോകത്ത് ക്രിസ്റ്റൽ ശിവലിംഗങ്ങളുണ്ട്, ഇപ്പൊ ഇന്ത്യയിൽ ഉൾപ്പെടെ ഉണ്ടെങ്കിലും അത് വളരെ ചെറുതാണ്. എന്നാൽ ഇന്ന് ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്രിസ്റ്റൽ ശിവലിംഗമുള്ളത് ഈ ക്ഷേത്രത്തിലാണ്. ഇതിന് ആറ് മുഖങ്ങളുണ്ട്. ഇത് നാച്ചുറലായിട്ട് തന്നെ ഒരു ശിവലിംഗത്തിന്റെ ഫോമിൽ രൂപപ്പെട്ട ഒന്നാണ്. ആറ് മുഖങ്ങളുള്ള പോയിന്റഡ് ആയിട്ടുള്ള ഒരു കൂൾ ഐസ് പോലെ ഫിനിഷ് ആയിട്ടുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ശിവലിംഗം, ക്രിസ്റ്റൽ ശിവലിംഗം. ഇത് കാർവ് ചെയ്യുകയോ പോളിഷ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, പൂർണ്ണമായും നാച്ചുറലായിട്ട് ഉണ്ടായതാണ്. ഈ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വിശാലമായ പ്രപഞ്ചത്തെയാണ് ഈ ഇവിടത്തെ ശിവലിംഗം സൂചിപ്പിക്കുന്നത്. സ്പേസിനെ, ആകാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത്രയും ക്രിസ്റ്റലായിട്ടുള്ള ഒരു ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ശിവലിംഗത്തിന് സവിശേഷമായ ചില ശക്തികളുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഈ ശിവലിംഗം പ്രതിഷ്ഠിച്ചതിന് ശേഷം അസാമാന്യമായ രീതിയിലുള്ള എനർജി ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട് എന്നും ആ എനർജിയെക്കുറിച്ചുള്ള ഒരുപാട് രഹസ്യങ്ങൾ ഇപ്പോഴും അജ്ഞാതമാണെന്നും ഈ സന്യാസിമാരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് എന്നും ചില ലേഖനങ്ങളിൽ വായിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഈ ശിവലിംഗവുമായി ബന്ധപ്പെട്ട് അമൂല്യമായ ചില രഹസ്യങ്ങൾ, നമുക്കറിയാത്ത ചില കാര്യങ്ങൾ അവിടെ ഉണ്ടാകാം. അമേരിക്കൻ ഗവൺമെന്റ് പോലും വളരെയധികം ഈ ഒരു ഐലൻഡിനെയും ഈ ഐലൻഡിലെ ഈ ഒരു ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്ര സമുച്ചയത്തെയും അവിടുത്തെ സന്യാസിമാരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് സാധാരണ രീതിയിൽ കാണാത്തൊരു സപ്പോർട്ട് ഇവിടുത്തെ സന്യാസിമാർക്കുണ്ട്. മാത്രമല്ല, ഈ ശിവലിംഗം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ബേസ് ഉണ്ടല്ലോ, അത് പതിനൊന്നായിരം പൗണ്ട് ഭാരമുള്ള ഒന്നാണ്. എന്ന് വെച്ചാൽ ഇന്ന് വരെ കാസ്റ്റ് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബേസുകളിൽ ഒന്നിലാണ് ഈ ശിവലിംഗം സ്ഥാപിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ അസാമാന്യമായൊരു എനർജി ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ലോകത്തെ പല ഭാഗങ്ങളിലുമുള്ള യോഗികൾ, അത് നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ഇന്ത്യയിൽ നിന്നോ നേപ്പാളിൽ നിന്നോ ശ്രീലങ്കയിൽ നിന്നോ എന്നുള്ളവർ മാത്രമല്ലെന്നേ, അതിനേക്കാൾ കൂടുതൽ യൂറോപ്പിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്ന് ജപ്പാനിൽ നിന്ന് ചൈനയിൽ നിന്ന് അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെയുള്ള ധാരാളം യോഗികൾ ഈ ശിവക്ഷേത്രത്തിലേക്ക് എത്തുകയും ഇവിടെ ധാരാളം സമയം ചെലവഴിക്കുകയും മെഡിറ്റേറ്റ് ചെയ്യുകയും ഇവിടത്തെ ആ ഒരു എനർജി തിരിച്ചറിയുകയും ചെയ്യുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. സോ നമുക്ക് അജ്ഞാതമായ ഒരുപാട് കാര്യങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.